ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
Happy New Year.
അതുപോലെ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയാണ്.
Happy New Year.
അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗും കൂടിയാണ്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഇന്നലത്തെ വിശേഷമാണ്. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എഡിറ്റിംഗൊക്കെ താമസിച്ചതുകൊണ്ട് പിന്നെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ പിന്നെ പാത്തുവിന് സ്കൂളുണ്ടായിരുന്നല്ലോ. ഇന്നലെയാണ് കേട്ടോ പാത്തുവിന് സ്കൂൾ തുറന്നത്. വേറെ ഇടത്തൊക്കെ 3-ാം തീയതി തുറക്കുന്നുള്ളൂ പറയുന്നേ കേട്ടായിരുന്നു. ഇന്നലെ പാത്തുവിന് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിള്ളേരൊന്നും ഇല്ലായിരുന്നു. പാത്തുവിൻ്റെ ക്ലാസ്സിലാകെ 2 പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. പാത്തും വേറെ ഒരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
പുളിശ്ശേരി കറിയോ?
അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ചോറും അതുപോലെ മോരുകറിയും ക്യാരറ്റ് തോരനും അതുപോലെ മീൻ രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പുളിശ്ശേരി കറി എന്റെ ഫേവററ്റാ അല്ലമ്മ.
നെത്തോലിയും ചെറിയ മത്തിയുണ്ടല്ലോ ചാള, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നെത്തോലി പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്.
അടിക്കാൻ സമയം.
വറുത്ത് കൊടുത്താൽ കഴിക്കും. ചെറിയ മീനല്ലേ, അതുകൊണ്ട് ഞാൻ അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്തു സ്കൂളിലേക്ക് പോയി ഞാൻ വന്നതിന് ശേഷം കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. വീട്ടു സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീനിന്നാണ് ഞങ്ങൾ പറയാറ്. ചീനിന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്ന് എപ്പോഴൊക്കെയോ ഉള്ളൊരു വ്ളോഗിൽ ഞാൻ ചീനി, അതായത് നമ്മൾ കപ്പ വേവിക്കുന്നതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചീനി എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ചീനി എന്നാണ് പറയാറ്. അപ്പോൾ കപ്പ അങ്ങനെ ഞങ്ങൾ പുഴുങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് വളരെ ചെറിയ ചെറിയ കുട്ടി ഒരു ചാനലാണ്. എന്താ സാധാരണക്കാരായ ഞങ്ങളുടെ ജീവിതം നിങ്ങളുടെ മുന്നിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്കൊക്കെ വളരെ കുറവാണ്. എന്നെ ഇഷ്ടപ്പെടാതിരുന്നിട്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ ലൈക്ക് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായിട്ടും കൂടെ അറിയിക്കാം. അത് നമുക്കൊരു സന്തോഷമാണ്. ലൈക്ക് ചെയ്യാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. കൂടുതൽ പേരിലേക്ക് യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മളും ഒന്ന് യൂട്യൂബിലൊന്ന് പച്ച പിടിക്കട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ.
അങ്ങനെ കപ്പയൊക്കെ കഴുകിയിട്ട് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ അകത്ത് വെച്ച് കൊടുത്തപ്പോൾ പെട്ടെന്ന് വേവുന്ന കപ്പയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒന്ന് അനക്കുമ്പം വേവുമെന്നാണ് പറഞ്ഞത്. വയൽ കപ്പയായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അനിയത്തി ആണെങ്കിലും മീനൊക്കെ വെട്ടി കഴുകാനായിട്ട് കൊണ്ടുപോയിട്ടോ. അപ്പോൾ മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ മുളക് കറി വെച്ചാൽ കഴിക്കാൻ ഇവിടെ പാടുള്ളവരുണ്ട്. കാരണം നെഞ്ചെരിച്ചിലാന്ന് പറയും കേട്ടോ. നല്ല എരിവൊക്കെ ആകുമ്പോഴും നെഞ്ചെരിച്ചിലുണ്ടെന്നാണ് വാപ്പ പറയുന്നത്. അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കാം. വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ മീൻ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് ഒന്ന് തേങ്ങാക്കറി വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇതിനിടയ്ക്ക് വിറക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അതിന് പൈസയൊക്കെ കൊടുത്തിട്ട് വിടുവാണ്. ഓട്ടോയിലാട്ടോ വിറക് കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പോൾ കിട്ടുന്നത് മൊത്തം പച്ച വിറകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം മേടിക്കുന്നിടത്തുനിന്നൊന്ന് മാറിയിട്ട് മേടിച്ചൊരു വിറകാണ്. അപ്പോൾ ഇത്തിരി ഉണക്ക വിറകാണ് കിട്ടിയത്. പച്ച കൊണ്ടുവന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കത്തത്തൊന്നുമില്ല, പുകഞ്ഞ് പുകഞ്ഞിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം വെച്ച് ഉണക്ക വിറകാണ് നോക്കിയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇവിടെ മല്ലിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. ചിലയിടത്തൊന്നും മല്ലിപ്പൊടി പച്ച അരയ്ക്കുന്നതിലും ചേർക്കാറില്ല, മുളക് കറി വെക്കുന്നതിലും ചേർക്കാറില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ രണ്ടിനും ചേർക്കാറുണ്ട്. ചേർത്തില്ലെന്നും വെച്ച് കുഴപ്പമൊന്നുമില്ല, ചേർത്താലും കുഴപ്പമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ചേർക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കറി കേടായി പോവും എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേടായി പോകത്തൊന്നുമില്ല, നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ ഇതേ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മൺചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പുളി, നമ്മൾ പിഴിഞ്ഞ് പുളിയുണ്ടല്ലോ, പിഴിഞ്ഞ് ഒഴിക്കുന്ന പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി ഇടുന്നവർക്ക് ഇടാം. ഇവിടെ ഇരിപ്പില്ല കേട്ടോ, തീർന്നു പോയിട്ടുണ്ട്, ഇനി വാങ്ങണം. പിന്നെ രാവിലെ മോക്ക് ക്യാരറ്റ് തോരൻ കുറച്ച് മോക്ക് വേണ്ടി മാത്രം വെച്ചതായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ചേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഉച്ചക്കലത്തേക്ക് ഒരു മുട്ടക്കോസിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് തോരന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടക്കോസ് എന്ന് പറയുന്നത് ക്യാബേജിന് ഞങ്ങളിവിടെ പറയുന്നത് മുട്ടക്കോസ് എന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരിക്കുന്ന ക്യാരറ്റ് തോരനും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുക്കാനായിട്ടാട്ടോ വെച്ചത്. അപ്പോൾ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഞാൻ കൈ കൊണ്ടിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പിട്ടിട്ടും തിരുമണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ക്യാബേജ് തോരൻ വെക്കുമ്പോൾ അരപ്പ് അരച്ചിട്ട്, ഇപ്പം മെഴുക്കുരട്ടി വെക്കുന്നെങ്കിലും തോരൻ വെക്കുന്നെങ്കിലും ആ തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുത്തതിന് ശേഷം ക്യാബേജ് ഒന്ന് മെഴുക്കുരട്ടിയോ തോരനോ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ കൊണ്ടുവന്ന വിറകൊക്കെ അനിയത്തിയാണെങ്കിൽ അകത്ത് തളിയിലിൻ്റെ അകത്തുണ്ടല്ലോ, എരുത്തിലിൻ്റെ അകത്ത് കൊണ്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നലെയാണെങ്കിൽ നല്ല മഴക്കോളുണ്ടായിരുന്നു, വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല മഴക്കോളുണ്ടായിരുന്നു. അത് ചിലപ്പോൾ പുതുവർഷം തുടങ്ങിയത് കൊണ്ടായിരിക്കാം, ഒന്നും അറിയത്തില്ല. ഒരു മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചോ എന്താന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണെങ്കിൽ തലേന്ന് രാത്രി കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കറി വെക്കാമെന്നൊക്കെ നോക്കിയതാണ്. അപ്പോൾ അത് കറി വെച്ചില്ല. നമ്മൾ വേറെന്തോ കറി, എന്തോ ചമ്മന്തിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കറി വെച്ചില്ല കേട്ടോ. അപ്പം പിന്നെ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഇത് വറുക്കുന്ന റെസിപ്പി ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. നമ്മൾ കടല വറുത്ത് കഴിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഗ്രീൻ പീസ് ഒന്ന് കുതിർത്തിട്ട്, അറിയാവുന്നവരുണ്ടായിരിക്കും, ചിലപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ പറയാൻ കേട്ടോ, അത് വലിയ കാര്യമൊന്നും തോന്നണ്ട. ആ വെള്ളം ഒന്ന് തോർന്ന് കിട്ടുമ്പോഴത്തേക്ക് എണ്ണയിലിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഉപ്പും മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്, അടുപ്പ് ഒഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുപ്പ് ഒഴിയുമ്പോൾ വെച്ച് കൊടുക്കാമല്ലോ, കുറേ സമയം കിടന്നെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ നേരത്തെ വെച്ചിട്ടുള്ള, രാവിലെ വെച്ചിട്ടുള്ള ക്യാരറ്റ് തോരനുണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ഉപ്പിട്ട് വെച്ചിട്ടുള്ള, വേവിച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക ഉണ്ടല്ലോ, അതൊന്ന് അച്ചാറിടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അച്ചാർ പൊടി ഇരിപ്പൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഇന്നല്ല ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുഴുങ്ങി വെച്ചിട്ടുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് വെച്ചിട്ടുള്ള ആ നെല്ലിക്ക ഉണ്ടല്ലോ, നെല്ലിക്കയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ഇടണമെങ്കിൽ മുളക് പൊടി ഇടാം. അപ്പോൾ ഇവിടെ അച്ചാർ പൊടി മേടിച്ചതുകൊണ്ട് അച്ചാർ പൊടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അച്ചാർ പൊടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ആ നെല്ലിക്കയിലൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് അച്ചാറിടാനായിട്ട് പോയത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏത് അച്ചാർ ഉണ്ടാക്കിയിരുന്നാലും അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ കിടക്കുന്ന അതെടുത്ത് വെച്ചിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം തോലോടുകൂടി നമ്മളെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് 2-3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ മുളക് കയ്യിലൊന്നും നിൽക്കൂലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സാമ്പാറിൻ്റെ മുളകുണ്ടല്ലോ, സാമ്പാർ മുളക് ഇട്ട് കൊടുത്തു. അതിൽ നല്ല എരിവുള്ള മുളകാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ച് വെച്ചില്ലയോ, ആ നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരുപാട് സമയം എണ്ണയിൽ കിടന്നിട്ട് ഇതാവേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളൊന്ന് വേവിച്ച് ഒരു അര ഭാഗം വേവിച്ചിട്ടാണ് നെല്ലിക്ക വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് നേരം എണ്ണയിൽ കിടക്കുകയോ തീയിൽ കിടക്കുകയോ ഒന്നും വേണ്ട കേട്ടോ.
ഇനി മസാല പിടിക്കില്ല എന്ന് വിചാരിക്കേണ്ട. മസാല പിടിക്കാൻ 2 മണിക്കൂർ നമ്മൾ പൊടി ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മളിത് റെഡിയാക്കി വെക്കുമ്പോഴത്തേക്ക് 1-2 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് മനസ്സിലാക്കാനും പറ്റത്തുള്ളൂ. അച്ചാർ ഏതാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. ഇട്ട ഉടനെയൊന്നും നമുക്ക് ആ അച്ചാറിൻ്റെ ടേസ്റ്റ് വരത്തില്ല. ഒന്ന് പഴകി വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ പാത്രം ഉണ്ടല്ലോ, നമ്മൾ നെല്ലിക്ക മുളകൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് വെച്ചിട്ടൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. പിന്നെ ചെറിയൊരു പുളിപ്പിൻ്റെ ഇത് കിട്ടാനും പിന്നെ കേടാകാതിരിക്കാനും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളെ കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഉപ്പിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ തൂകി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. ഞാൻ ഇഷ്ടംപോലെ അച്ചാർ കാണിച്ചിട്ടുണ്ട്. മാങ്ങയാണെങ്കിലും നാരങ്ങയാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും നെല്ലിക്കയാണെങ്കിലും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഓട്ടിച്ചങ്ങ് പറഞ്ഞത്. അച്ചാറൊന്നും എത്ര ഇട്ട് വെച്ചിരുന്നാലും ഇവിടെ ഇരിക്കാറൊന്നുമില്ല കേട്ടോ. നല്ല ചിലവാണ്. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കാലിയാവും. ഇതല്ല, ഇതിൽ കൂടുതൽ ഇട്ട് വെച്ചിരുന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അച്ചാറിടക്കം ഇപ്പോൾ ഇവിടെ വളരെ കുറവാണ്. ഇപ്പം ഉമ്മാക്കും വാപ്പാക്കും രണ്ടു പേർക്കും വയറിനത്ര നല്ലതല്ല. അതുകൊണ്ട് അച്ചാറൊക്കെ പൊതുവേ ഇപ്പോൾ ഇട്ട് വെക്കൽ കുറവാണ് കേട്ടോ. പിന്നെ വല്ലപ്പോഴും ഒരു കൊതിക്ക് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വരും, അപ്പോഴത്തേക്കും ഒന്ന് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഉച്ചക്കലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര പൊട്ടലാട്ടോ, ഇത് ഡേഞ്ചർ സാധനമാണ്. നമുക്ക് തോന്നും കുഴപ്പമില്ല എന്നിട്ട് എത്ര വെള്ളം തോർത്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിരുന്നാലും പൊട്ടിത്തെറിക്കും. അപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല രീതിയിലത് പൊട്ടിത്തെറിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. ഒരുപാട് സമയം അങ്ങനെ വെക്കാനും പാടില്ല, കരിഞ്ഞു പോകും, നമ്മളറിയത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചൊക്കെ ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊരിച്ചെടുത്തിട്ട് ഉപ്പോ കുരുമുളകോ മുളക് പൊടിയോ ഒക്കെ ചേർത്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഞാൻ പാത്തുവിന് വേണ്ടി വറുത്തെടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.